നമസ്കാരം. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു ബഷീർ വള്ളിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റാണ്. വ്ളോഗൊക്കെ തുടങ്ങിയ കാലത്ത് അദ്ദേഹം സുന്ദരമായി എഴുതുമായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമീപ്യം ലീഗിനോടായിരുന്നു. മറുനാടിന് തുടക്കകാലത്ത് അദ്ദേഹം എഴുതുന്ന ഫേസ്ബുക്ക് കുറിപ്പുകൾ മറുനാടനിൽ പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് ഇട്ടു തരുമായിരുന്നു. വളരെ നല്ല നിലയിലും ജനാധിപത്യ രീതിയിലുമായിരുന്നു അദ്ദേഹം വിഷയങ്ങളെ വിലയിരുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ബഷീർ വള്ളിക്കുന്നിന്റെ ഒരു സ്ഥിരം വായനക്കാരനായിരുന്നു എളിയവനായി ഞാനും. പിന്നീട് കാലം ഒരുപാട് മാറി, ഒരുപാട് വിഷുക്കളും ഓണങ്ങളും വന്നുപോയി. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി. ഈ സമയത്ത് ലീഗിനോടുള്ള താല്പര്യം, ജനാധിപത്യത്തോടുള്ള താല്പര്യമൊക്കെ ഉപേക്ഷിച്ച് ഒരു സൈബർ അന്തമായി ബഷീർ വള്ളിക്കുന്ന് പരിണമിക്കുന്നു. ഒരുപക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയുടെ ഭാഗമായി തീവ്ര ചിന്താഗതിക്കാരെ CPM-ലേക്ക് തിരികെ കയറ്റിയ കൂടെ അത്തരമൊരു ദൗത്യം ആരെങ്കിലും ഏൽപ്പിച്ചതാവാം ഈ ബഷീർ വള്ളിക്കുന്നിനെ. ബഷീർ വള്ളിക്കുന്ന് സഖാവിന്റെ കുപ്പായം അണിഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ജനാധിപത്യ വിരുദ്ധ വാദങ്ങളുടെ വക്താവായി മാറി. അങ്ങനെ സൈബർ ഇടത്തിലെ ഏറ്റവും വലിയ പോരാളികളിൽ ഒരാളായി ബഷീർ വള്ളിക്കുന്ന് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. സ്വാഭാവികമായും ബഷീർ വള്ളിക്കുന്നിന്റെ നേതാവായി pv anvar വരുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അൻവർ CPM-നെതിരെ തിരിഞ്ഞതോടെ CPM-നോടൊപ്പം ഒട്ടിച്ചേർന്ന് നിന്നിരുന്ന, CPM-നെ ഹൈജാക്ക് ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി നുഴഞ്ഞു കയറിയിരുന്ന സുഡാപ്പികൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കപ്പെടുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജാഗതിക്കാരൊക്കെ CPM-ന് എതിരായിരിക്കുന്നു. അവരൊക്കെ CPM വിരുദ്ധരും CPM-നെതിരെ ശബ്ദമുയർത്തുന്നവരുമായി മാറിയിരിക്കുന്നു. സ്വാഭാവികമായും ബഷീർ വള്ളിക്കുന്നും അൻവർ ഫാനായി CPM വിരുദ്ധനായിരിക്കുന്നു. ഒരുപക്ഷെ വള്ളിക്കുന്നിനെ പോലുള്ള തീവ്ര ചിന്താഗതിക്കാരെ CPM-ലേക്ക് തള്ളിവിട്ടതും ഒരു സുപ്രഭാതത്തിൽ കലാപമുണ്ടാക്കി പുറത്തു വരിക എന്ന ലക്ഷ്യത്തിലാവാം. മലപ്പുറത്ത് ഇന്ന് നടക്കാൻ പോകുന്ന അൻവറിന്റെ മഹാസമ്മേളനം വലിയ വിജയമാകാനുള്ള സാധ്യത ഈ തീവ്ര ചിന്താഗതിക്കാരെ പിന്തുണ കൊണ്ട് തന്നെയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്ക് ഒഴുകുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ആളെ സംഘടിപ്പിക്കാൻ കഴിയുന്നത് പോപ്പുലർ ഫ്രണ്ടിനായിരുന്നു, CPM-നോ കോൺഗ്രസിനോ BJPക്കോ അല്ലായിരുന്നു എന്ന് മറക്കരുത്. അവരെല്ലാവരും കൂടി ഇന്ന് അൻവറുടെ കീഴിൽ അണിനിരുന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അൻവറെ സംരക്ഷിച്ചുകൊണ്ട് ബഷീർ വള്ളിക്കുന്ന് കുറേയധികം പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലിട്ട ഒരു പോസ്റ്റ് തന്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന നീലക്കുറുക്കനെ വ്യക്തമാക്കുന്ന തരത്തിലാണ്. അതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അഷ്ടമൂർത്തി എന്ന എഴുത്തുകാരൻ, കഥാകാരൻ അത് ഷെയർ ചെയ്തപ്പോഴാണ്. അഷ്ടമൂർത്തി ഞാൻ ഏറെ ബഹുമാനിക്കുന്ന വളരെ ആദരണീയനായ സൗമ്യനായ ഒരു എഴുത്തുകാരനാണ്. ആ മനുഷ്യൻ പോലും ബഷീർ വള്ളിക്കുന്ന് പറഞ്ഞ നുണകളുടെ ഭാഗമായി എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. വർഗീയ വിഷം തുപ്പിക്കൊണ്ടുള്ള ബഷീറിന്റെ നുണക്കഥ ഇങ്ങനെയാണ്. ഇനി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. എവിടെ നിന്നാണ് അദ്ദേഹം ഈ പോരാട്ടം തുടങ്ങിയത്? മറുനാടനിൽ നിന്നാണ്. കേരളത്തിന്റെ സൈബർ സ്പേസിൽ കൊടും വിഷം കലക്കിക്കൊണ്ടിരുന്ന ഒരു പോർട്ടലിനെതിരെ സർക്കാരോ പോലീസോ ഒരു ചെറുവിരൽ പോലും അനക്കാതെ നിന്നിരുന്ന ഘട്ടത്തിലല്ലേ അൻവർ ഒരു ഒറ്റയാൻ പോരാട്ടത്തിനിറങ്ങിയത്?
സൈബർ ഇടത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മാത്രം പറയുന്ന ഒരാരോപണമാണിത്. മറുനാടൻ വർഗീയത പറഞ്ഞത്, മുസ്ലിം വിരുദ്ധത പറഞ്ഞത് എപ്പോഴാണ്, എവിടെയാണ് എന്നിവരാരും ചൂണ്ടിക്കാട്ടിയിട്ടില്ല. ഇവരൊക്കെ കാടടച്ചുകൊണ്ട് വെടിവെക്കുന്നു, മറുനാടൻ കൊടിയ വർഗീയ വിഷം വമിപ്പിക്കുന്നുവെന്ന്. അങ്ങനെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വർഗീയത പറയുന്ന ധാരാളം പോർട്ടലുകളും യൂട്യൂബ് ചാനലുകളുമുണ്ട്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫിന്റെ വാഹനത്തിൽ കള്ളത്തടിയായിരുന്നു, കള്ളക്കടത്തായിരുന്നു എന്നിവരെ ഒരു ലജ്ജയുമില്ലാതെ പറഞ്ഞ പോർട്ടലുകളുണ്ട്, യൂട്യൂബർമാരുണ്ട്. അവരെക്കുറിച്ചൊന്നും ആക്ഷേപം ഉന്നയിക്കാനോ പരാതിപ്പെടാനോ ബഷീർ വള്ളിക്കുന്നിനെ പോലത്തവർക്ക് മനസ്സില്ല. അവർ പക്ഷേ ശൂന്യതയിൽ നിന്ന് പറയുന്നു മറുനാടൻ വർഗീയ വിഷം വമിപ്പിക്കുന്നെന്ന്. എന്നിട്ട് പറയുന്നു സർക്കാർ ഒരു ചെറുവിരലും അനക്കിയില്ലെന്ന്. നിയമങ്ങളില്ലാതിരുന്നത് കൊണ്ടാണോ മറുനാടനെതിരെ നടപടിയെടുക്കാതിരുന്നത്? അല്ല, സർക്കാർ വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടിയിരുന്ന ദൗത്യമാണ് അൻവർ ഏറ്റെടുത്തത്. അത്രമാത്രം വിഷമാണ് ആ പോർട്ടൽ കേരളക്കരയിൽ പടർത്തിക്കൊണ്ടിരുന്നത്. സൈബറിടത്തിലെ ഹിറ്റിന് വേണ്ടി സമുദായങ്ങളെ തമ്മിലടുപ്പിക്കായിരുന്നു സൈബർ വിഷം. ഹൃദയം കൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്രയും പച്ചക്കള്ളം ഒരു വലിയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ BasheerVallikkunnu, നിങ്ങൾ സ്വർഗം പ്രതീക്ഷിച്ചാണിത് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. അള്ളാഹു നിങ്ങൾക്കത് തരില്ല. കാരണം ഇത്രയും പച്ചക്കള്ളം പറയുന്ന, ഇത്രയും നുണ പ്രചരിപ്പിക്കുന്ന, ഇത്രയും ഹീനമായി സംസാരിക്കുന്ന ഒരു മനുഷ്യനുള്ളതല്ല സ്വർഗം. നിങ്ങൾക്ക് നിത്യനരകമായിരിക്കും ഇത്തരം പച്ചക്കള്ളങ്ങൾക്കുള്ള പ്രതിഫലം. എന്നിട്ട് പറയുകയാണ് സർക്കാർ ബോധപൂർവം വേണ്ടെന്ന് വെച്ചു, തൊട്ടില്ല, സഹായിച്ചെന്ന്. ഈ കേരളത്തിൽ വർഗീയ വിഷം വമിപ്പിക്കുന്ന എത്രയോ പോർട്ടലുകളുണ്ട്, എത്രയോ ചാനലുകളുണ്ട്. മീഡിയ വൺ മാത്രം മതി. ഭീകര സംഘടനകളെ വെള്ളയടിക്കാൻ വേണ്ടി ഈ നാട്ടിൽ സംഭവിക്കുന്ന സകലതിനെയും വർഗീയതയുടെ കണ്ണിലൂടെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ക്യാപ്സൂളായി ഇട്ട് കൊടുക്കുന്നു. അവർക്ക് വേണ്ടി വിലപിക്കാൻ ആളുണ്ട്, ഒരു ശബ്ദവും ആരും ഉയർത്തില്ല. എന്നാൽ ഭരണഘടനയ്ക്ക് അനുസൃതമായി നിയമാനുസൃതമായി മാത്രം സംസാരിച്ച് എനിക്കെതിരെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയുക സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന്. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ സർക്കാർ എനിക്കെതിരെ ചുമത്തിയത് 2 ഡസൻ ജാമ്യമില്ലാ കേസുകളാണ്. 3000-ഓളം പോലീസുകാരാണ് എന്നെ പൂട്ടിക്കെട്ടാൻ വേണ്ടി സർക്കാർ രംഗത്തിറക്കിയത്. 7ഓളം സംസ്ഥാനങ്ങളിലാണ് മറുനാടൻ വേട്ടയുമായി പോലീസ് പോയത്. നിയമവിരുദ്ധമായി എന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറുകൾ മാത്രമല്ല സകല ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചുകൊണ്ടുപോയി. ഞാൻ എന്ത് കുറ്റകൃത്യം ചെയ്താലും ഹാർഡ് ഡിസ്കുകൾ എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. മോണിറ്ററോ UPSോ മൗസ് പാഡോ എടുക്കേണ്ടതില്ല. ഒന്നിനുമേൽ ഒന്നായി നിരന്തരം കേസുകളെടുത്ത് വേട്ടയാടി. ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി സുപ്രീം കോടതി വരെ പോയാണ് അതിനൊക്കെ അതിജീവിച്ചത്. അത് ദൈവത്തിന്റെ ഇടപെടലായിരുന്നു, സത്യത്തിന്റെ വിജയമായിരുന്നു. മറുനാടനെതിരെ ആദ്യം ചുമത്തിയ കേസ് നിയമവിരുദ്ധമാണെന്നും ആർക്കെതിരെയും അങ്ങനെ ചുമത്തരുതെന്നും സുപ്രീം കോടതി കൽപ്പിച്ചു. ഇതൊന്നും ബഷീറിനറിയാത്തത് കൊണ്ടല്ല, ബഷീറിന്റെ ഉള്ളിലെ കൊടിയ വർഗീയ വിഷം തുറന്നു പറയാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്. ഞാൻ ഇത്രയേറെ വർഗീയത പറയുന്നെങ്കിൽ, ഞാൻ ഇത്രയേറെ കൊടിയ വിഷം പറയുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അത് നിങ്ങൾക്കാർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് പോലീസ് എടുത്ത കേസുകളൊക്കെ തള്ളിപ്പോയത്? നിലമ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ഈ ഒരു വർഗീയ പരാമർശത്തിന് പേരുള്ള കേസിൽ ഹൈക്കോടതി ജാമ്യം നൽകിക്കൊണ്ട് പറഞ്ഞത് ആ വീഡിയോ കേട്ടെന്നും ആ വീഡിയോയിലൂടെ കോടതിക്ക് ബോധ്യമായത് വാർത്ത അവതരിപ്പിച്ച ആളുടെ ഉയർന്ന മതേതര ബോധമാണെന്നാണ്.
നിങ്ങൾ ഈ മതേതര ബോധമുള്ള കാര്യമാണോ കേസുമായി കോടതിയിൽ പോയത്? ഞാനോ മറുനാടനോ പറഞ്ഞിട്ടുള്ള വർഗീയത തുളുമ്പുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാനുണ്ടോ? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രഹസ്യ അജണ്ട ചൂണ്ടിക്കാട്ടുമ്പോൾ അൻവറിനെ പോലുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രഹസ്യ അജണ്ടയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വർഗീയതയാണ് എന്ന് പറയുന്നത് മനസ്സിൽ സൂക്ഷിക്കുന്ന വർഗീയതയും തീവ്ര ചിന്താഗതിയും ഉള്ളതുകൊണ്ടാണ്. നാണവുമില്ലാതെ എന്നിട്ട് ഗീർവാണം പറയുന്നു. പിണറായി വിജയനെതിരെയുള്ള മറുനാടന്റെ പോസ്റ്റുകൾക്കെതിരെ ആയിരുന്നില്ല അൻവറിന്റെ പോരാട്ടം. അങ്ങനെ ആയിരുന്നെന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ സഖാക്കൾ ശ്രമിക്കുന്നുണ്ട്. മറുനാടൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ അൻവർ ഉന്നയിക്കുന്നു എന്ന പുതിയൊരു ക്യാപ്സ്യൂൾ ഇറക്കാൻ വേണ്ടിയുള്ള തന്ത്രം മാത്രമാണിത്. മറുനാടനെതിരെയുള്ള പോരാട്ടം പിണറായിക്കെതിരെ ഞാനെടുത്ത നിലപാടിന്റെ പേരിലായിരുന്നു. ADGP Ajith Kumar Pooram കലക്കിയത് ഉൾപ്പെടെയുള്ള ഒരു കാര്യവും ഞാൻ പറയാത്തതായി ഇന്ന് അൻവർ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അൻവർ പറയുന്നത്. അതിന്റെ മേമ്പൊടിയായി അതിനേക്കാൾ കൂടുതൽ ഒരു വലിയ സമുദായത്തെ എന്നിൽ നിന്ന് അകറ്റാൻ, ജനക്കൂട്ടത്തിന്റെ പിന്തുണ നേടാൻ ഞാൻ മുസ്ലിം വർഗീയവാദിയാണ്, മുസ്ലിം വിരോധിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയെന്ന് മാത്രം. അത് വെറും ശ്രമമായിരുന്നത് കൊണ്ടാണ് അതിന്റെ പേരിലുള്ള ഒരു കേസും നിലനിൽക്കാതെ പോയത്. പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും പറഞ്ഞതിനെയാണ് വർഗീയതയായി ഈ തീവ്ര ചിന്താഗതിയുടെ പിന്തുണയോടുകൂടി എനിക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിടുന്ന മറുനാടൻ നിരവധി പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് അൻവർ പരാതി കൊടുത്തത്. പോലീസ് അനങ്ങിയില്ല. മുഖ്യമന്ത്രിയോട് പലതവണ നേരിട്ട് പറഞ്ഞു, അന്വേഷിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഇല അനങ്ങിയില്ല. നാണമുണ്ടോ ബഷീറെ ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ? ദൈവമെന്ന് പറയുന്ന ഒരാൾ അദൃശ്യനായി രൂപമില്ലാതെ ഇവിടെ ഉണ്ടേ എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്, ഞാനും വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവത്തിന്റെ കോപം താങ്കൾക്കായിരിക്കില്ല, താങ്കളുടെ കുടുംബത്തിനായിരിക്കും ഇത്രയും പച്ചക്കള്ളം പറയുമ്പോൾ. നടപടിയെടുക്കേണ്ടിടത്ത് അത് ചെയ്യാതെ നോക്കി നിൽക്കുന്നതിൽ ആരാണ് ഉത്തരവാദി? അൻവറാണോ അതോ മുഖ്യമന്ത്രിയാണോ? ഇതിൽ കൂടുതൽ എന്ത് നടപടിയാണ്, ഇതിൽ കൂടുതൽ എന്ത് വേട്ടയാണ് ഒരു മാധ്യമ പ്രവർത്തകനെതിരെ, മനുഷ്യനെതിരെ ഒരു ഭരണകൂടം ഇവിടെ ചെയ്തിട്ടുള്ളത്? എന്നിട്ടും നടപടിയെടുത്തില്ല എന്ന് പറയുന്നു. അവരുടെ കെണിയിലേക്ക് ഞാൻ ചെന്ന് വീണില്ല. ആ കെണി തിരിച്ചറിയാനുള്ള വിവേകവും അതിൽ നിന്നും രക്ഷിക്കാനുള്ള ദൈവവിശ്വാസവും എനിക്കുണ്ടായിരുന്നു. സർവശക്തനായ തമ്പുരാൻ ഞങ്ങളെ കാത്തു രക്ഷിച്ചു. നടപടിയെടുക്കേണ്ടിടത്ത് അത് ചെയ്യാതെ നോക്കി നിന്നതിൽ ആരാണ് ഉത്തരവാദി? അൻവറാണോ അതോ മുഖ്യമന്ത്രിയാണോ? അൻവർ ആഗ്രഹിക്കുന്നത് നിയമം മാറി നിൽക്കട്ടെ, ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയെ പോലാണ്, ഇഷ്ടമില്ലാത്തവനെ പിടിച്ച് അകത്തിടുക എന്ന നിയമവിരുദ്ധ നിലപാടാണ്. അത് കേരളത്തിൽ ഒരു സർക്കാരിനും ചെയ്യാൻ കഴിയില്ല എന്ന് BasheerVallikkunnu ഇനിയെങ്കിലും തിരിച്ചറിയുക. പോലീസ് അനങ്ങാതെ നിന്നത് മറുനാടനെയും മറുനാടനെ പോലെയുള്ളവരെയും സംരക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. വിവാദമായ കേസുകളിലൊക്കെ സംഘി ക്രിമിനലുകൾ കേരളത്തിൽ പോലീസ് സംരക്ഷണം കൊടുത്തു തുടങ്ങിയപ്പോഴാണ്, പോലീസ് സ്റ്റേഷനുകളിൽ ഒരു സഖാവിനും നീതി കിട്ടാത്ത അവസ്ഥ വന്നപ്പോഴാണ് അൻവർ പോലീസ് പുറകിലെ കളികളുടെ പിന്നാമ്പുറം അന്വേഷിച്ച് ഇറങ്ങിയത്. അതാണ് ADGPയും പൊളിറ്റിക്കൽ സെക്രട്ടറിയിലും എത്തി നിന്നത്. ആഭ്യന്തര വകുപ്പിലെ സംഘി നെക്സസ് കൃത്യമായി വെളിപ്പെടുന്ന രൂപത്തിലേക്ക് എത്തിയത്. എന്നിട്ടും ഈ ഘട്ടത്തിലൊന്നും അൻവർ പാർട്ടി ലൈൻ ലംഘിച്ചില്ല. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തള്ളിപ്പറയാതെ തന്നെയാണ് അയാൾ മുന്നോട്ട് നീങ്ങിയത്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞില്ല.
ഈ സർക്കാരിന്റെ ഇമേജ് തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയായിരുന്നു. ആ നിലപാടിന്റെ ആർജവം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സൈബർ സ്പേസിലെ സഖാക്കൾ ഒന്നടങ്കം ഇയാൾക്ക് പിന്തുണ കൊടുത്തതും. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. അൻവറിനെ ആയിരുന്നില്ല, RSS നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ ADGP ആയിരുന്നു മുഖ്യമന്ത്രിക്ക് വിശ്വാസം. സംഘികളെ സഹായിക്കാൻ പൂരം കലക്കിയ പോലീസ് മേധാവിയായിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രിയം. സ്വർണ്ണക്കടത്ത്, കൊലപാതകം, അനധികൃത ഭൂമി ഇടപാട് തുടങ്ങിയ കൊടും ക്രിമിനൽ പ്രവർത്തനങ്ങൾ ആരോപിക്കപ്പെട്ട ഒരാളെ കേരളത്തിലേക്ക് ക്രമസമാധാന ചുമതലയിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. അൻവറിന് വേണ്ടിയല്ലെങ്കിലും കേരളത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരുടെ വികാരം മാനിച്ചെങ്കിലും അയാൾക്കെതിരെ ചെറിയ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായോ? മറിച്ച് സർവാധികാരങ്ങളോട് വിലസുന്ന അയാളെ ആ പദവിയിലിരുത്തി അയാൾക്ക് സല്യൂട്ട് അടിക്കേണ്ട കീഴുദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘമുണ്ടാക്കി അന്വേഷണ പ്രഹസനം പ്രഖ്യാപിക്കാനുണ്ടായത്. റബ്ബർ സ്റ്റാമ്പ് പോലെ ഇരിക്കുന്ന ഒരു DGPയെ അതിന് തലപ്പത്തുമിരുത്തി. അൻവർ പറഞ്ഞതല്ലാതെ എന്തെങ്കിലും തെളിവ് കൊണ്ടുവന്നോ എന്ന് BasheerVallikkunnu ആലോചിക്കണം. ആർക്കും ആർക്കെതിരെയും ഒരു തെളിവുമില്ലാതെ എന്തു വേണമെങ്കിലും പറയാം. അതിന്റെ പിന്നാലെ നടന്നാൽ ഒരു സർക്കാരിനും ഭരിക്കാൻ കഴിയില്ല. മറുനാടിനെ വേട്ടയാടിയതുപോലെ ഇളിഭ്യരായി മടങ്ങേണ്ടി വരും. ഈ പ്രഹസനം അങ്ങേയറ്റം വഷളായ ഒരു ഘട്ടത്തിലല്ലേ അൻവറിന് അയാളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്? വാദിയെ പ്രതിയാക്കുന്ന മട്ടിൽ അന്വേഷണം തലതിരിഞ്ഞ ഘട്ടത്തിലല്ലേ അയാളെല്ലാം തുറന്നു പറയാൻ തയ്യാറായത്? അയാളെ തന്നെ സ്വർണ്ണക്കടത്തുകാരനെ ചിത്രീകരിക്കും വിധം മുഖ്യമന്ത്രി പറയുന്ന ഒരു ഘട്ടത്തിൽ അയാൾക്ക് മുന്നിൽ മറ്റെന്ത് ഓപ്ഷനാണ് ബാക്കിയുണ്ടായിരുന്നത്? ഇത്തരമൊരു അവസ്ഥ ക്ഷണിച്ചു വരുത്തിയത് ആരാണ്? അൻവറാണോ അത് മുഖ്യമന്ത്രിയാണോ? അൻവറിനെ ക്രൂശിക്കും മുമ്പ് അതെങ്കിലും ആലോചിക്കാനുള്ള വകതിരിവ് അൻവറിനെ ഇക്കാലവും പിന്തുണ സൈബർ സ്പേസിലെ സഖാക്കൾക്കുണ്ട്. ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അൻവറിന് വർഗസമരം അറിയില്ല എന്നാണ്. അതിലും വലിയൊരു തമാശയുണ്ടോ? വർഗസമരത്തിന് താത്വിക വിശകലനമാണോ അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പോലീസിന്റെ സംഘവൽക്കരണമല്ലേ അയാൾ ഉന്നയിച്ച വിഷയം? കരിപ്പൂരിൽ നിന്ന് പിടിക്കുന്ന സ്വർണം കസ്റ്റംസും കോടതിയും മുഖേന കൃത്യമായി രേഖപ്പെടുത്തി കേസെടുക്കുന്നതിന് പകരം കൊണ്ടോട്ടിയിലെ തട്ടാന്റെ അടുത്ത് കൊണ്ടുപോയി ഉരുക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ വർഗസമരം അറിയില്ല എന്ന് പറഞ്ഞ് ക്ലാസ് എടുത്തതുകൊണ്ട് എന്ത് കാര്യം? സംസ്ഥാനത്തിന് ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവിക്ക് RSS നേതാക്കളുമായി രഹസ്യബന്ധമെന്ന് എന്ന് ചോദിച്ചാൽ വർഗസമരം പഠിച്ചതുകൊണ്ട് ഉത്തരമാവുമോ? അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾക്ക് മറുപടിയുണ്ടോ? അതാണ് ചോദ്യം. വർഗസമരം നമുക്ക് പിന്നീട് പഠിപ്പിക്കാം. ശ്രീ BasheerVallikkunnu, നിങ്ങൾ പറയുന്നതിന് വിശ്വാസ്യത പൂർണ്ണമായി നഷ്ടപ്പെടുന്നത് നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം കൊണ്ടാണ്. കാടടച്ച് ആരോപണം ഉന്നയിക്കുക എന്നതിനപ്പുറത്തേക്ക് അൻവറുടെ കീശയിൽ ഒന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത് സർക്കാർ. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഉത്തരവാദിത്തമെങ്കിലും BasheerVallikkunnu ഏറ്റെടുക്കുക. Marunadan Malayali 2 കോടി രൂപ ADGP Ajith കുമാറിന് കൊടുത്തു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതിന്റെ ഒരു തെളിവ് പോയിട്ട് അതിന്റെ ഒരു ലോജിക്കെങ്കിലും ഒരു സൂചനയെങ്കിലും പുറത്തുവിടാൻ BasheerVallikkunnu അൻവറോട് പറയുക. എന്നിട്ട് അൻവറിനെ താങ്ങുന്നതായിരിക്കും ഉചിതം. ബഷീർ വള്ളിക്കുന്നിന്റെ ഉള്ളിലെ വർഗീയതയും തീവ്ര മതരാഷ്ട്രീയവുമല്ലാതെ മറ്റൊന്നുമല്ല ഈ പോസ്റ്റിലൂടെ പുറത്തു വരുന്നത്.